ചേച്ചി, ഇതെത്ര കൂളറാ?
ആ പിന്നെ ദേ നമ്മൾ നാൽപ്പത്തേഴാമത്തെ കൂളറാണ് ഇപ്പോൾ ഫിനിഷ് ചെയ്തേക്കണത്.
അപ്പൊ ഇത്രയ്ക്ക് cooler ചേച്ചി എങ്ങനെ മാനേജ് ചെയ്യണേ?
മാനേജ് ചെയ്യുന്നത് വെച്ചാൽ ഉറക്കില്ല, ഉറക്കം കളഞ്ഞിരുന്നിട്ട് ഞാനിത് അല്ല നമ്മുടെ ഫോളോവേഴ്സിനും ഉറക്കം ഉളക്കി വെച്ചിരുന്നിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടര മൂന്ന് മണിക്കാവും തോന്നുന്നുണ്ട് ഞാൻ ഉറങ്ങും. അത്ര നേരം ഇരുന്നിട്ട് ഞാൻ ഉണ്ടാക്കും തന്നെ ഞാനത് മാനേജ് ചെയ്യുന്നുണ്ട്.
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മൾ ഇത്ര cooler ചേച്ചി കൊടുത്തു എന്ന് പറഞ്ഞല്ലേ, വല്ലവരും ഇത് ഇത് കൈ കിട്ടിയിട്ട് വല്ലവരും ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ ഫീഡ്ബാക്ക് ഉണ്ട്. നമ്മുടെ കിട്ടിയ ഫോളോവേഴ്സൊക്കെ നല്ല അഭിപ്രായമാണ് പറയണത്. എന്നുവെച്ചാൽ നല്ല യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് thanks പറയാനായിട്ട് എനിക്ക് നിരന്തരം മെസ്സേജാണ്.
അടിപൊളി. എന്തായാലും എൻ്റെ ഈ ചൂടത്ത് ഞാൻ പറഞ്ഞതിന് ചേച്ചി ഉണ്ടാക്കിയ കൂളറിന് ഇത്രയ്ക്ക് ഇത് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം ടാറ്റ, ഞാൻ പോവാ, എന്തെങ്കിലും ചെയ്തോ.
നമ്മുടെ നാൽപ്പത്തേഴാമത്തെ കൂളറാണ് നമ്മൾ ഫിനിഷ് ചെയ്തേക്കുന്നത്. അതിൽ എനിക്ക് നിങ്ങളോട് ഒത്തിരി നന്ദിയുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം എന്താ വെച്ചാൽ ഇപ്രാവശ്യം ഓരോ തവണയും, ഇപ്രാവശ്യം എന്നല്ല, ഓരോ സമ്മറിലും നമുക്ക് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വീട്ടിലും ഇത് എ സി ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ഉണ്ണികൾക്കൊക്കെ പറ്റാത്ത ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ടാണ് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇത് മുഴുവനാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ച എൻ്റെ എല്ലാ കൂട്ടുകാരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ തന്ന ആ വിശ്വാസം ഞാൻ അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് തിരിച്ചും തരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രധാന വിജയം. എനിക്ക് ഈ ഇത്രയൊക്കെ നല്ല രീതിയിൽ മുഴുവനാക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ മനസ്സ് വെച്ചാൽ, ഞാൻ എന്നല്ല നമ്മൾ ആരായാലും മനസ്സ് വെച്ചാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ളത് ഞാൻ ഇതോട് കൂടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പം ഞാനിത് ഇതാ ഇതിലേക്ക് കണക്ട് ചെയ്യാണ്. അപ്പം ഞാൻ എന്താ മോട്ടറിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാണ്. ഇതാ നല്ല രീതിയിൽ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. കണ്ട കൂട്ടുകാർക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇതാ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. മോട്ടറിനും ഫാനിനും സെപ്പറേറ്റ് സ്വിച്ചാണുള്ളത്. അപ്പം ഞാൻ എന്താ മോട്ടർ ഓൺ ആക്കുകയാണ്. കണ്ടോ, വെള്ളം നല്ല രീതിയിൽ വീഴുന്നുണ്ട്. അപ്പം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഫാനിൻ്റെ സ്വിച്ച് ഓൺ ആക്കുകയാണ്. കണ്ടോ, നല്ല പവർഫുൾ ആയിട്ടുള്ള ഫാനാണ്. നമ്മുടെ ഫാനിൻ്റെ പവർ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, നല്ല പവർഫുൾ ആയിട്ടുള്ള ഫാനാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല കാറ്റാണ്. ഇതാ നമ്മുടെ മോട്ടറിൻ്റെ സ്വിച്ച് ഞാൻ ഓൺ ആക്കുകയാണ്. ഇതാ ഇപ്പം നോക്കിയേ, നല്ല തണുപ്പുള്ള നല്ല കാറ്റാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ നോക്കിയേ, നമ്മുടെ രണ്ട് cooler നമ്മൾ ഓണാക്കി വെച്ചേക്കാണ്. നല്ല തണുപ്പാണ് കേട്ടോ. എന്താ പറയുക, എങ്ങനെയാ നിങ്ങൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരണ്ടേന്ന് അറിയില്ല. അത്രയ്ക്ക് കൂളാണ്. നമ്മുടെ ഉള്ളിൽ ആ രാമച്ചത്തിൻ്റെ ഗ്രില്ലിൽ കൂടി ചാടുന്ന ആ കൂൾ എയർ ഉണ്ടല്ലോ, അത് നമുക്ക് കറക്റ്റായിട്ട് ഇതാ ഇങ്ങോട്ട് ഔട്ട്പുട്ട് ചെയ്യാണ് നമ്മുടെ ഫാൻ.
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മോട്ടർ മുങ്ങി നിൽക്കുന്ന വിധത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട്. ഒരിക്കലും വെള്ളം ഇല്ലാണ്ട് മോട്ടർ ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് കേട് വരുത്തരുത്. മോട്ടർ മുങ്ങി നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രം നമ്മൾ വർക്ക് ചെയ്യിക്കുക. ഇതാണ് നമ്മുടെ കൂളറിൻ്റെ ബാക്ക് പോർഷൻ. ബാക്ക് പോർഷൻ നമ്മൾ ഗ്രില്ല് വെച്ചിട്ട് ഗ്രില്ലിൻ്റെ ഉള്ളിൽ രാമച്ചം വെച്ച് സെറ്റ് ചെയ്തേക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഒരിക്കലും വെള്ളം പുറത്തേക്ക് ചാടുമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ cooler ആവശ്യമുള്ള എൻ്റെ കൂട്ടുകാർ എനിക്ക് ഇതാ വാട്സപ്പ് നമ്പറിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ കൂട്ടുകാർക്ക് ഉണ്ടാക്കി കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. രാത്രി സമയങ്ങളിൽ നമുക്ക് പുറത്ത് നല്ല കൂൾ എയറാണ് ഉണ്ടാവുക. അപ്പം നമുക്കത് അകത്തേക്ക് ഒബ്സർവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ cooler ജനലിൻ്റെ അടുത്തൊരു സ്റ്റൂളിൽ കയറ്റി വെക്കുക. കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ നമ്മുടെ പുറത്തുനിന്നുള്ള എയർ നല്ല രീതിയിൽ നമുക്ക് ഉള്ളിലേക്ക് കിട്ടും. അതേമാതിരി ഇപ്പം ജനലിൻ്റെ അടുത്ത് വെക്കാൻ പറ്റാത്തവരാണ് വെച്ചാൽ റൂമിൽ cooler വെച്ചതിന് ശേഷം നമ്മുടെ ജ റൂമിലെ കതക് രണ്ടെണ്ണം, അതായത് ജനലിൻ്റെ കതക് രണ്ടെണ്ണം തുറന്നിടാം. അപ്പോഴും നമുക്ക് കൂൾ എയർ അബ്സർവ് ആയിട്ട് കിട്ടും. കൂളറിൻ്റെ നമുക്ക് നല്ല രീതിയിൽ ഓർഡർ കിട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് വേറൊരു വീഡിയോ എടുക്കാനോ വേറെ ഒന്നിനും സമയമില്ലാത്ത പോലെയായി. ഇപ്പോൾ വൈകുന്നേരമൊക്കെ നമുക്ക് ഇരുന്ന് ചെയ്ത് ഞാൻ അത്ര ടയേർഡാവുമ്പോഴാണ് ഞാൻ പോയി കിടന്നുറങ്ങുക. ഉറങ്ങി ഉണർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ കൂളറിൻ്റെ വർക്കിന് തന്നെയാണ് ഇരിക്കണത്. പിന്നെ ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്, അവർ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് ഇത് നല്ല രീതിയിൽ സക്സസ്ഫുള്ളി എനിക്ക് ഇത് ഫിനിഷ് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ എന്ന് വെച്ചാൽ നമ്മളെ മോട്ടറിന് മോട്ടറൊക്കെ ഓർഡർ കൊടുക്കുമ്പോൾ കിട്ടാനായിട്ട് ലേറ്റ് ആവണ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കൊക്കെയാണ് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ ഞാൻ നല്ല പോലെ മാനേജ് ചെയ്തു. ഇപ്പം ഞാൻ എന്താ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ബൾക്കായിട്ട് ഞാൻ മോട്ടർ എടുത്ത് വെച്ചേക്കാണ്. അതേമാതിരി ഫാനും നമുക്ക് ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഷോർട്ട് വരുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ നാൽപ്പത്തേഴ് ഫോളോവേഴ്സിനാണ് നമ്മൾ cooler ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നാൽപ്പത്തേഴെണ്ണം സക്സസ് സക്സസ്ഫുള്ളി റണ്ണിങ്ങിലാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഫോളോവേഴ്സിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നെ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചതിന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. ടാറ്റാ.